ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും നവീന രീതിയിലുള്ള ബസ്സുകളെ കെ എസ് ആർ ടി സിയോട് യോജിപ്പിക്കുവാൻ അശ്രാന്ത പരിശ്രമം ചെയ്ത ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രമഫലമായിട്ട് ഇന്ന് തിരുവനന്തപുരം ആനയറ K S R T C ഡിപ്പോയിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുപ്പതോളം ബസ്സുകൾക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തു. മുന്നൂറോളം ബസ്സുകൾ ഉടനടി കേരളത്തിന്റെ നിരത്തുകളിൽ സർവീസ് ആരംഭിക്കുകയാണ്. സെമി സ്ലീപ്പർ, സ്ലീപ്പർ ബസ്സുകൾ തുടങ്ങി. ഈ സംരംഭത്തിൽ ആത്മ, അതായത് Association of Television Media Artist, അതിന്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ കെ ബി ഗണേഷ് കുമാറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യ സർവീസ് തിരുവനന്തപുരം വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബിൽ നിന്നും ആനയറ ഡിപ്പോയിലെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ആർട്ടിസ്റ്റുകളുടെ സഹകരണത്തോടുകൂടി നടത്തപ്പെടുകയുണ്ടായി.
സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടന ചടങ്ങാണ് അടുത്തതായി ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. അതിലേക്കായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് ഈ ഒരു സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ഉദ്ഘാടനം ചെയ്യുന്നു ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.